പ്രിയമുള്ളവരെ നമസ്കാരം. Haritha Jalakathilekku സ്വാഗതം. ഞാൻ ചന്ദ്രൻ ചാലിയകത്ത്. ഒരു വീട്ടിലേക്ക് വേണ്ട പച്ചക്കറികൾ നമുക്ക് തന്നെ ഉൽപ്പാദിച്ചെടുക്കാൻ പറ്റുമോ? സാധിക്കും എന്നുള്ളതാണ് എൻ്റെ പതിനെട്ട് വർഷത്തെ കാർഷിക അനുഭവം കൊണ്ട് മനസ്സിലാക്കുന്നത്. നല്ലൊരു മനസ്സും കുറച്ചു സമയമുണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം പച്ചക്കറികൾ നമുക്ക് തന്നെ ഉൽപ്പാദിച്ചെടുക്കാൻ പറ്റും. ഒരു കൗതുകത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കൃഷി തുടങ്ങിയത്. തുടങ്ങിയ എന്നെ പ്ലാസ്റ്റിക്കിന്റെ സിമെന്റ് ചാക്കിലാണ്. ഈ പ്ലാസ്റ്റിക്കിന്റെ സിമെന്റ് ചാക്കിൽ കൃഷി ചെയ്താൽ നമുക്ക് വെള്ളവും വളവും നഷ്ടപ്പെടും, പിന്നെ ടെറസ് ആകെ വൃത്തികേടാവും. പിന്നെ അത് മാത്രമല്ല, ഒരു ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊട്ടി ഒലിച്ച് ദ്രവിച്ചു പോകും, ഒന്നും എടുത്തു മാറ്റാൻ തന്നെ പറ്റില്ല. അങ്ങനെ ഒരു മടുപ്പ് തോന്നി. പിന്നെയാണ് ഞാൻ പ്ലാസ്റ്റിക്കിന്റെ കന്നാസിലേക്ക് വരുന്നത്. ഈ പ്ലാസ്റ്റിക്കിന്റെ കന്നാസിൽ മണ്ണ് നിറച്ചിട്ടാണ് പിന്നെ ഞാൻ കൃഷി തുടങ്ങുന്നത്. കൃഷി തുടങ്ങണ എളുപ്പത്തിന് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന വെണ്ട, വഴുതന, തക്കാളി, മുളക് പോലുള്ള സാധനമാണ് പിന്നെ കൃഷി ചെയ്തത്. അത് കൃഷി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഈ കീടങ്ങളെ ശല്യം നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ആ കീടങ്ങളെ ശല്യം എൻ്റെതായിട്ടുള്ള രീതിയിലാണ് ഞാൻ അതിനെ നിർമ്മാർജ്ജനം ചെയ്തത്. അങ്ങനെ പിന്നെ കുറെ കൂടി നല്ല രീതിയിൽ കോളിഫ്ലവർ, കാബേജ് ഒക്കെ കൃഷി ചെയ്താൽ എന്താന്നുള്ളൊരു ചിന്ത തുടങ്ങി. അങ്ങനെ അതിൻ്റെ വിത്തൊക്കെ സംഘടിപ്പിച്ച് കോളിഫ്ലവറും കാബേജും നല്ല രീതിയിൽ വിളയിച്ചെടുക്കാൻ കഴിഞ്ഞു. പിന്നെ ഒന്നുകൂടി മുകളിലോട്ട് പോകുന്ന രീതിയിൽ കോളിഫ്ലവറിൻ്റെ കാബേജും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സവാള, കാരറ്റ്, ബീട്രൂട്ട് ഇത് കൃഷി ചെയ്യണം തോന്നി. അങ്ങനെ അതിൻ്റെ വിത്തൊക്കെ സംഘടിപ്പിച്ച് ആ വിത്ത് സംഘടിപ്പിച്ച് അത് വിത്ത് മുളപ്പിച്ച് എല്ലാം ശരിയാക്കി ഇരുപത് പാത്രത്തിൽ നിന്ന് സവാള കൃഷി ചെയ്തപ്പം എനിക്ക് ഇരു ഇരുപത് പാത്രത്തിൽ നിന്ന് ഇരുപത് കിലോ വരെ എനിക്ക് കിട്ടി. അത് വലിയൊരു വാർത്തയായി. ഈ വാർത്തയാകാനുള്ള കാരണം ഞങ്ങളെ കൃഷി ഓഫീസറാണ്. കൃഷി ഓഫീസർ വാർത്താ മാധ്യമങ്ങളൊക്കെ അറിയിച്ച് എല്ലായിടത്തും വാർത്ത വന്ന് പിന്നെ മറ്റുള്ള രീതിയിൽ എനിക്ക് പല രീതിയിലുള്ള അംഗീകാരങ്ങളും കിട്ടിത്തുടങ്ങി. വാർത്താ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ് സംഘടനകളും വിദ്യാലയങ്ങളും കോളേജുകളും എന്നെ ക്ലാസ് എടുക്കാൻ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ നല്ല രീതിയിൽ ക്ലാസ് എടുത്ത് മുഴുവൻ സമയം കാർഷിക മേഖലയിൽ ഞാൻ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. പിന്നെ എൻ്റെ ജോലി തിരക്ക് കാരണം എനിക്ക് ഇതുപോലുള്ള കാർഷിക അറിവുകൾ പങ്കുവെക്കുന്നതിലേക്ക് എനിക്ക് ശ്രദ്ധിക്കാൻ കഴിയാതായി. ഞാൻ എൻ്റെ വീട്ടിലെ കൃഷിയുമായിട്ട് മുന്നോട്ട് പോയി. ഇപ്പോൾ എൻ്റെ മുഴുവൻ സമയവും കാർഷിക മേഖലയുമായിട്ടുള്ള ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇനിയുള്ള യാത്രയിൽ Haritha Jalakathiloode നിങ്ങൾക്കും കൂടെ കൂടാം.